എപ്പോഴും അതെ, ഞാൻ ഇവനെ ഇവിടുന്ന് പ്രതീക്ഷിച്ചു, ഇവൻ ഇപ്പുറത്തുനിന്ന് വരും.
ഇപ്പുറത്തുനിന്ന് വന്നു. അത്
ഇതെപ്പോഴും അതെ, വീടിന്റെ ഉമ്മർത്ത് നോക്കി കഴിഞ്ഞാൽ അവൻ ബാക്കിൽ കൂടി വരുള്ളൂ.
Nadirsha യ്ക്കൊക്കെ വരുമ്പോഴാണ് ഒരു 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 തമാശ പരിപാടി അതിന്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്തുന്നത്. ദിലീപേട്ടനെ ഇന്റർവ്യൂ ചെയ്ത കാര്യത്തിൽ നിന്നാണ് ഞാൻ തുടങ്ങിയത്.
എന്നെ ആദ്യം ഇന്റർവ്യൂ ചെയ്യുന്നത് കലാഭവൻ റഹ്മാനൊക്കെയാണ്.
ആ
അത് കഴിഞ്ഞാണ് ഞാൻ ജയറാമേന്റെ മുമ്പിൽ ചെല്ലുന്നത്.
ആ
അത് കഴിഞ്ഞ് ഞാൻ മഹാരാഷ്ട്ര പഠിക്കുന്ന സമയത്ത് പിന്നെ കലാഭവനിൽ പോയ ആ സമയത്താണ് അവിടെ യൂണിവേഴ്സിറ്റി മറ്റേ ആനുവൽ ഡേക്ക് ഉള്ള
ആ
ആനുവൽ ഡേ അല്ല, യൂണിവേഴ്സിറ്റി സെലക്ഷൻ.
അതന്നെ.
ആ സെലക്ഷൻ. dileep, ഞാൻ എറണാകുളം ബസ് സ്റ്റോപ്പിൽ, അവിടെ നോർത്തിൽ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങുമ്പോൾ എന്നെ പരിചയപ്പെടാൻ വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ മാറി നിൽക്കും.
ആ
എന്നിട്ട്
കാരണം ഞാൻ നോക്കുന്ന സമയത്ത് ഇവനവിടെ അമ്മാ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എനിക്ക് സ്ഥിരം ഇത് തന്നെയാ. അപ്പൊ ഒന്ന് പരിചയപ്പെടാന്ന് വിചാരിച്ചു.
അല്ല, അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിങ്ങനെ ഞാൻ dileep, എന്നിട്ട് പറഞ്ഞു ഞാനിങ്ങനെ കലാഭവനിൽ ഉണ്ട്, നിങ്ങളെ ട്രൂപ്പിൽ എപ്പോഴെങ്കിലും. അപ്പോൾ ഞാൻ നമ്മളെ സ്വാഭാവികമായിട്ട് അങ്ങനെ അധികം ഒരു പ്രോത്സാഹിപ്പിക്കില്ല, അടുപ്പിക്കില്ല, അങ്ങനെയൊക്കെ മാറ്റിയെടുത്തു.
ആ അടുപ്പിക്കില്ല,
പക്ഷേ പിന്നീട് മഹാരാഷ്ട്രയിൽ ഈ പറഞ്ഞ പോലെ എന്നെ മിമിക്രിയിലേക്ക് കൊണ്ടുവന്ന രമേശ് കുറുമശ്ശേരിയും ജോർജൊക്കെ ഉള്ള രമേശാണ് അവിടെ മത്സരിച്ച് കൊണ്ടിരുന്നത്. ആ സമയത്ത് രമേശ് മത്സരിക്കാൻ വേണ്ടിയിട്ട് എന്നെ ജഡ്ജാക്കി.
ആ
രമേശ് കൊണ്ടുവന്ന ആളാണല്ലോ ഞാൻ.
ആ
ഫസ്റ്റ് കിട്ടാൻ.
അപ്പം ഞാനവിടെ രമേശ് ഫസ്റ്റ് ഇടാൻ വേണ്ടി അപ്പം ഞാൻ ജഡ്ജായിട്ട് അവിടെ പോയിരിക്കുന്നു.
ഫസ്റ്റ് കിട്ടാൻ
അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഫ്രണ്ടിൽ സ്റ്റേജിൽ വന്നിട്ട് എനിക്ക് പരിചയമുള്ള അല്ലെങ്കിൽ എപ്പോഴും ബസ് സ്റ്റോപ്പിൽ കാണുന്ന ആളല്ലേ ഇത് എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് മിമിക്രി കാണിക്കുന്നത്. ഗംഭീരമായിട്ട് മിമിക്രി കാണിച്ചു.
അല്ല, അന്ന്
എൻ്റെ ഗുരുവിന് തേർഡായി പോയി, ഇവന് ഫസ്റ്റ് കിട്ടി.
ഗുരുശാപം അന്ന് തന്നെ അടിച്ചു കൂട്ടി. ഈ ചില സമയത്ത് നമുക്ക് രക്ഷയില്ലാതെ വരുമ്പോൾ ചങ്ങളം മാധവൻ എന്ന് പറയുന്ന ആൾ സിനിമയിൽ വരുന്നു, അല്ലെങ്കിൽ ചില സഹായിക്കാൻ നായകനെ സഹായിക്കാൻ വേണ്ടി ചില ആൾക്കാർ അവിടുന്ന് ഇവിടുന്ന് എത്തുന്നു എന്നൊക്കെ സിനിമയിലെ കഥകൾ കേട്ടിട്ടുണ്ട്.
ആരാണ് തമാശകളുടെ നിറകുടത്തിന്
നിറകൂടത്തിനെ ഞാൻ ഇങ്ങോട്ട് സ്വാഗതം ചെയ്യുകയാണ്. ഇതേപോലെ വേദികളിൽ നിന്നും വന്ന് സിനിമയിലെത്തി മിനി സ്ക്രീനിൽ എല്ലാ മേഖലകളിലും നമ്മളെ ഒരുപാട് ഒരുപാട് ചിരിപ്പിക്കുന്ന കഥാപാത്രങ്ങളുടെ വൈവിധ്യങ്ങൾ കൊണ്ട് ഓരോ ചിത്രങ്ങളിലും അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന പ്രിയപ്പെട്ട നടൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു KalabhavanShajohn.
ഞാനൊക്കെ മിമിക്രിയിലേക്ക് വരണം വരണം എന്ന് പറഞ്ഞ് ആഗ്രഹിച്ചത് തന്നെ ഇവരെ പോലുള്ള ഈ രണ്ടുപേരെ കണ്ടിട്ടാണ്. ഞാനിപ്പോൾ ഒരു കാര്യം ഓർക്കുന്നത്, സാഗറിൻ്റെ ഒരു പ്രോഗ്രാം കോട്ടയത്ത് ഞങ്ങളുടെ മാമാപ്പിൾ ഹാളിലാണ്. അപ്പൊ അന്ന് നസീർക്ക, കോട്ടയം നസീർക്ക കയറിയ സമയമാണ് സാഗറിൽ. അപ്പൊ ഞാനും എൻ്റെ ചേട്ടനുണ്ട് ചോദിച്ചാൽ, ഞങ്ങൾ രണ്ടുപേരും മിമിക്രിയാണ്. അപ്പൊ ഞങ്ങൾ നസീർക്ക ഞങ്ങൾക്ക് ദിലീപേട്ടനൊന്ന് കാണണം, ഞങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് അകത്ത് കയറ്റുമോ എന്ന് ചോദിച്ചിട്ട് നസീർക്ക് പറഞ്ഞാൽ വാടാ നിങ്ങളന്ന് വാ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ സ്റ്റേജിനകത്ത് കയറ്റി. അപ്പോൾ പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ ഞാനും ചേട്ടനോട് അകത്തോട്ട് കയറിയപ്പോൾ Nadirsha യ്ക്കും ദിലീപേട്ടനോട് ഇങ്ങനെ നടന്നു വരിക. അപ്പോൾ ഞാൻ ഓടിച്ചേർന്ന് ദിലീപേട്ടൻ്റെ കാലിങ്ങനെ തൊട്ട് വന്നിച്ച്. അപ്പോൾ ദിലീപേട്ടൻ ചോദിച്ചു, നീ കളിയാക്കാ നീ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എന്നും അന്ന് കണ്ട അതേ ഒരു ബഹുമാനവും സ്നേഹവുമാണ്. ഇനിയിപ്പം എത്ര സൗഹൃദം
ദിലീപിന് നിന്നോട്, ദിലീപിന് നിന്നോട്.
കുഴിഞ്ഞത് ഇവൻ. എനിക്ക് സ്നേഹവും ബഹുമാനവും
അതെ അതെ അതെ.
കാര്യം ഒരുപാട് സിനിമകളിൽ അഭിനയിക്കാൻ ഒരു ഭാഗ്യം കിട്ടി. എന്താണ് നമ്മുടെ സ്വന്തം അനുജനെ പോലെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും ഇപ്പൊ നാദിർഷിക്കയാണല്ലോ അതുപോലെ തന്നെയാണ്. എത്ര സൗഹൃദം കാണിച്ചെന്ന് പറഞ്ഞാലും പിറ്റേ ദിവസം രാവിലെ കാണുമ്പം നമുക്ക് അങ്ങോട്ട് എന്താണ് ഒരു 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 ബഹുമാനം കാരണമുള്ളൊരു പേടി എപ്പോഴും മനസ്സിലുണ്ട്.
തെറിയും ബഹളവും. അല്ല, ഷാജോണിന് കണ്ട ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല പടങ്ങളിലും നായകവേഷം ചെയ്യുന്ന സമയത്ത് ഷാജോൺ എന്ന കൊച്ചു കൊച്ചു വേഷങ്ങൾ ചെയ്യാണ്.
ഒരുപാട് സന്തോഷം പിഷു.
പക്ഷെ ഞാൻ എപ്പോഴും ഷാജോണിനെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുമായിരുന്നു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവം ചെയ്യുമ്പോഴും ഷാജോൺ ആ സംഭവങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് റിയാക്ട് ചെയ്യുമായിരുന്നു. അതിങ്ങനെ പല പല സിനിമകളും എനിക്ക് തോന്നുന്നു ഞാൻ അഭിനയിച്ച ഒരുപാട് സിനിമയിൽ കൊച്ചു കൊച്ചു വേഷങ്ങളിലൂടെ ഷാജോൺ ഇങ്ങനെ ഒരുപാട് സിനിമകളിൽ അതായി.
പിന്നെ പറക്കും തളിക മുതൽ ഒരുപാട് സിനിമകളിലുണ്ട്.
അത് ഒരു സ്ഥലത്തെത്തിയപ്പോഴാണ് ശരിക്കും പറഞ്ഞ മൈബോസിൻ്റെ സമയത്താണ് ഇങ്ങനെ വേറൊരു ആക്ടർക്ക് വെച്ച വേഷമായിരുന്നു അത്. ജീത്തുഭായ് വിളിച്ചിട്ട് പറഞ്ഞു ഭയങ്കര ടെൻഷനാണ്, മറ്റാളുണ്ടാവില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരാളുണ്ട്, എനിക്ക് 100% അയാളുടെ പ്രതീക്ഷയുണ്ട്, നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ. അതാണ് ശരിക്കും.
എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹം ദേമാവലി മുമ്പ് എൻ്റെ ഓഡിയോ കാസറ്റിന്റെ കവറിൽ പടം വരിക എന്നുള്ളതായിരുന്നു ഒരു കാലഘട്ടം മുഴുവൻ. അങ്ങനെ ഒരു തവണ, അതായത് കാസറ്റൊക്കെ നിന്നു ഞാൻ വന്നപ്പം, എന്നിട്ട് ലാസ്റ്റ്
എടാ, ഇവര് രണ്ടുപേരും കൂടെ നമ്മളെ ഗാന്ധിയുടെ കാലത്തേക്ക് കൊണ്ടുപോയിട്ടാ.
അല്ലല്ല രസം എന്താ അറിയോ, ഇതൊന്ന് പറയട്ടെ.
ഇതാണ് ഇത് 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 നിങ്ങൾ ചുമ്മാ ഇടാ, ചുമ്മാ ഇരി.
അങ്ങനെ ഞാൻ ഈ മാവേലി കൊമ്പത്തിന്റെ കാസറ്റിന്റെ റെക്കോർഡിങ് കഴിഞ്ഞിട്ട് ഞാൻ പോകുമ്പോ എന്നെയും കൊണ്ട് പോകുന്ന ജയസൂര്യ അപ്പൊ നല്ല സ്റ്റാറാണ്. ജയന്റെ കാറിൽ ഞാനും ജയനും കൂടെ പോകുമ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞു, എൻ്റെ ഒരു വലിയ ആഗ്രഹമാണ് ഇന്ന് കഴിഞ്ഞത് മാവേലി കൊമ്പത്തിൽ പങ്കെടുക്കുക എന്നുള്ളത്. അപ്പൊ ജയസൂര്യ പറയുന്നത്, നിനക്ക് ഇപ്പോഴേ പറ്റിയല്ലോ, ഞാൻ നടനായിട്ട് നായകനായ ശേഷം ചോദിച്ചിട്ടാ എനിക്ക് അതിനകത്തൊരു അവസരം കിട്ടിയെന്ന്. അത്രയും കൊതിച്ചിരുന്ന കാസറ്റാണ് അതെല്ലാം.
അല്ല, നമ്മൾ രമേശ് പറഞ്ഞില്ലേ, നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്ന പടച്ചോൻ എവിടെ നമ്മുടെ ആഗ്രഹങ്ങൾ എടുത്തു വെക്കുന്നു, അത് കറക്റ്റ് സമയത്താകുമ്പോൾ അത് നമുക്ക് ഡ്രീം കംസ് ട്രൂ എന്ന് പറയുന്ന ഒരു സംഭവം. ഇപ്പം നമ്മളെല്ലാ ഇതിപ്പം നമ്മൾ നാല് പേരെ സംബന്ധിച്ചിട്ടും നമ്മൾ സത്യം പറഞ്ഞ സ്റ്റേജുകളിൽ നിന്ന് നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചാണ് നമുക്ക് സിനിമയിലാവണം, സിനിമ നടനാവണം, അല്ലെങ്കിൽ സിനിമാ സംവിധായകനാവണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് സ്വപ്നങ്ങളുണ്ട് നമ്മുടെ ഉള്ളിൽ.
ആ
പക്ഷെ ആ നമ്മുടെ ഒരു ആഗ്രഹം മനസ്സിലാക്കിയ ഒരു പവറുണ്ട്, നമ്മൾ ദൈവം എന്ന് വിളിക്കുന്ന ഒരു പവർ.
അതെ,
ആ ശക്തിയുടെ ഒരു കടാക്ഷം കൊണ്ടോ അല്ലെങ്കിൽ ഒരു ദൈവാനുഗ്രഹം കൊണ്ടല്ലേ നമ്മളിപ്പോൾ ഈ വേദിയിൽ ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നത്.
തീർച്ചയായും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പോൾ ആ ഒരുപാട് ആൾക്കാരെ നമ്മളെ തെരഞ്ഞു പിടിച്ചിവിടെ കൊണ്ടുവരികയും അതുപോലെ നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ പ്രേക്ഷകർ നമ്മളൊരു വേഷം ചെയ്യുമ്പോൾ കൈയടിച്ച് ഇവിടെ കൊണ്ട് നിർത്തുക എന്ന് പറയുന്നത് അതിന് പ്രിയപ്പെട്ട പ്രേക്ഷകരോടും ഈ അവസരത്തിൽ നേരിട്ട് നന്ദി പറയുകയാണ് നമ്മൾ.
ഇതിന് അതെ, ഞാൻ ഇനി ഒരാളെ കൂടെ നമ്മുടെ സ്റ്റേജിലേക്ക് വിളിക്കുകയാണ്. ഞാൻ Nadirsha യ്ക്കോട് ചെന്ന് സിനിമയുടെ കഥ പറഞ്ഞപ്പം അദ്ദേഹമാണ് ആദ്യമായിട്ട് സിനിമ നീ തന്നെ സംവിധാനം ചെയ്തൂടെ എന്ന് പറഞ്ഞ ആള്. അത് മുഴുവൻ പട്ടി ഓന്തുമൊക്കെ ഉള്ള കഥയാണ്. പുള്ളി ഊരിയതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. എന്നോട് എടാ ഈ കഥ ഊരിയതാ, നീ തന്നെ ചെയ്തോന്ന് പറഞ്ഞു.
ഊരിത
അങ്ങനെ ഞാൻ ആദ്യമായി സിനിമ സംവിധാനം ചെയ്തപ്പോൾ അതിൽ നായികയായി വന്ന നടിയാണ്. സ്നേഹപൂർവ്വം നമ്മുടെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട അനുശ്രീ.
Anusree, അതായത് പാൻ ഇന്ത്യ ഹീറോയിൻസ് അടക്കം നമ്മുടെ ദിലീപേട്ടനോടൊപ്പം സ്ക്രീൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അനുശ്രീയും ദിലീപേട്ടൻ്റെ വൺ ഓഫ് the ഒരു ബെസ്റ്റ് പെയർ ആണ്, ആക്ട്രസ് ആണ്. ദിലീപേട്ടനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ആ ഒരു ഓൺ സ്ക്രീൻ പെയർ കെമിസ്ട്രിയെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ദിലീപേട്ടൻ എനിക്ക് എപ്പോഴും എൻ്റെ ചന്ദ്രേട്ടനാണ്. ഞാൻ എല്ലാ ഇന്റർവ്യൂവിലും എല്ലാ പ്രോഗ്രാമിലും ദിലീപേട്ടനെ പറ്റിയിട്ട് പറയേണ്ട സാഹചര്യത്തിൽ ആദ്യം പറയുന്ന കാര്യം എൻ്റെ ഫോണിൽ ഇപ്പോഴും ഏട്ടൻ്റെ പേര് ചന്ദ്രേട്ടൻ എന്ന് തന്നെയാണ്.
ചന്ദ്രൻ.
അതെ, നമ്പർ മാറുന്നതിനനുസരിച്ച് ചന്ദ്രേട്ടൻ 1, ചന്ദ്രേട്ടൻ 2, ചന്ദ്രേട്ടൻ 3 എന്നാവും.
ആഹാ,
എൻ്റെ ഒരു കരിയറിൽ തന്നെ എനിക്ക് ഭയങ്കര എന്താ ഒരു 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 പേര് കുറച്ചും കൂടി നന്നായിട്ട് നേടിത്തന്നൊരു ചിത്രമാണ്. അത്രയ്ക്ക് നല്ലൊരു ക്യാരക്ടറാണ് എനിക്ക് ആ ഒരു സിനിമയിൽ കിട്ടിയ സുഷമ എന്ന് പറഞ്ഞ ക്യാരക്ടർ. പിന്നെ എല്ലാവരും സിനിമയിൽ വരുന്ന ആഗ്രഹിക്കുന്ന എല്ലാവരും എനിക്ക് തോന്നുന്നു ആ സമയത്ത് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് LalJose സാർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന നായികയാവുക, പിന്നെ ദിലീപേട്ടൻ്റെ നായികയാവുക എന്നുള്ളത് എല്ലാവരും സ്വപ്നം കാണുന്ന ഒരു കാര്യമായിരുന്നു.
അതെ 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 അതെ, യെസ് യെസ്.
അപ്പൊ ആ ആഗ്രഹം എനിക്ക് ഈ ഒരു 10-12 വർഷത്തിനുള്ളിൽ സാധിക്കാൻ കഴിഞ്ഞു. ആദ്യത്തെ സിനിമ ലാൽ സാറിൻ്റെ കൂടെ ചെയ്യാൻ പറ്റി. അതിൻ്റെ കൂടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നായകൻ്റെ കൂടെ നായികയായിട്ട് അഭിനയിക്കാനും കഴിഞ്ഞു.
അല്ല, വേറൊരു സന്തോഷം കൂടി പറയുന്നത്, ഈ ഫൺസ് അപ്പോൺ എ ടൈം എന്ന് പറയുന്ന പേര് പിഷാരടിയിട്ട് ഞാൻ ഇപ്പോൾ എൻ്റെ റിലീസ് ചെയ്യാൻ പോകുന്ന പുതിയ സിനിമയുടെ പേര് once upon a time in Kochi എന്നാണ്.
ആ ഓ അടിപൊളി,
ഗ്രേറ്റ്.
ഇതാണ് ഓണത്തിനിടയ്ക്ക് പൊട്ടുവച്ചോടം.
അതെ, അപ്പൊ ചെറിയൊരു പ്രൊമോഷൻ.
അതിന്റെ ഇടയിൽ അവന്റെ പടത്തിന്റെ പരസ്യം.
പിന്നെ ഒരു പ്രൊമോഷൻ കിടക്കട്ടെ.
രണ്ടായാലും ഔദ്യോഗികമായിട്ട്
എല്ലാം നല്ലതിനാ.
പക്ഷെ വേറെ കാര്യമുണ്ട് കേട്ടോ, പ്രൊമോഷൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കൊടുക്കണ്ട കേട്ടോ.
ആ സിനിമയുടെ പേര് ഒരു പക്ഷേ അങ്ങനെ ഉദ്ദേശിക്കുന്നില്ല.
ഫുഡ് മാത്രം.
അപ്പൊ ഓക്കെ, രണ്ടായാലും ഔദ്യോഗികമായിട്ട് ആ സിനിമയുടെ പേര് ഇവിടെ പറഞ്ഞ സാഹചര്യത്തിൽ എല്ലാ ഭാവങ്ങളും ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് നേരുകയാണ്. Once upon a time in Cochin കേട്ടോ.